അസ്സലാമു അലൈക്കും. ഞാൻ Shajna Fazil. ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വിഭവം മട്ടൺ വെച്ചിട്ടുള്ളൊരു വിഭവമാണ്. അതായത് മട്ടൺ ഒന്ന് വറ്റിച്ച് നല്ല ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മട്ടൺ വറ്റിച്ചിട്ട് അത് വറുത്തെടുക്കുന്ന പോലത്തെ ഒരു കുറച്ച് സെമി ഗ്രേവി ടൈപ്പാണിത്. ഇതിന് വേണ്ടത് ഇത് ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും. ഒരു 10 ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, ഒരു തുണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണിത്. ഇത് കറിവേപ്പില, പച്ചമുളക്. ഇത് മട്ടൺ ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. മട്ടണിൽ അല്പം മട്ടൺ മസാലയും ഒരു നുള്ള് പെരിഞ്ചീരകവും കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഞാൻ വേവിച്ചെടുത്തതാണിത്. നമ്മുടെ പാൻ ചൂടായി കിടപ്പുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണിത് കൊഴുപ്പ്. നല്ല ഒരു നാടൻ വിഭവം ആയതുകൊണ്ടിട്ട് നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മട്ടണിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് തന്നെ അല്പം മഞ്ഞൾപ്പൊടി, മട്ടണിൽ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതൊരു 1-2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു കാൽ പെരിഞ്ചീരകം. ഇത് മട്ടന്റെ മസാലയാണ്. മട്ടൺ മസാല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ഗരം മസാല ചേർത്താലും മതി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല കറിവേപ്പിലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇത് നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. മസാലയുടെ പച്ചമണങ്ങളെല്ലാം മാറി നല്ല വഴണ്ടായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ, അതായത് അല്പം മട്ടൺ മസാലയും കുരുമുളക് പൊടി നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മട്ടൺ നല്ല കുഴമ്പ് തയ്യാറായിട്ടുണ്ട്. ചെറിയ ഉള്ളിയുടെയും ആ ഒരു മണവും ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നല്ല പത്തിരിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കാം. Thank you so much.